ഇന്ന് വളരെ സങ്കടകരമായ ഒരു കാഴ്ച കാണേണ്ടി വന്നുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് ഈ എഴുതിയാൽ പലപ്പോഴും നമുക്കത് പൂർണ്ണമായി അത് പ്രതിഫലിപ്പിക്കാൻ പറ്റില്ല. പറയുമ്പോൾ അത് സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ വന്നു പോകും. ഞാൻ ഇന്ന് രാവിലെ എൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ്റെ ഭാര്യയെ തിരുവനന്തപുരത്തെ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടെ തലയ്ക്കകത്തൊരു ട്യൂമർ ഉണ്ടായത്, അതിനുവേണ്ടി ഒരു സർജറിക്കായിട്ട് ഇന്ന് അവിടെ അഡ്മിറ്റ് ചെയ്തു. ആ അഡ്മിഷന് തന്നെ 2-3-4 മണിക്കൂർ എടുത്തു. അവിടെ തന്നെ ഒന്ന് രണ്ട് അടുത്ത സുഹൃത്തുക്കൾ ഡോക്ടർമാരുണ്ടായിരുന്നു. അതിലൊരു ഡോക്ടർ പറഞ്ഞു, കുറച്ച് സമയം ഇവിടെ എൻ്റെ കൂടെ ഇരിക്കുക, ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇത് കാണുകയും ആളുകളോട് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായതുകൊണ്ടാണ്. കുറച്ച് സമയം ഏതായാലും പുറത്ത് വെറുതെ ഇരിക്കേണ്ട, അവിടെ ഇരിക്കുക. ഞാൻ അദ്ദേഹത്തോടൊപ്പം ഏതാണ്ട് ഒരു 1-1.5 മണിക്കൂർ സമയം അദ്ദേഹത്തിൻ്റെ കൺസൾട്ടിങ് റൂമിൽ ഇരുന്നു. ആ സമയത്തുള്ള ഒരു 7-8 കുഞ്ഞുങ്ങൾ, 2 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ള പ്രായത്തിലുള്ള 7-8 കുഞ്ഞുങ്ങളെ പരിശോധിച്ചു. ആ പരിശോധിച്ച കുഞ്ഞുങ്ങൾക്കെല്ലാം തലയ്ക്കകത്ത് ട്യൂമറാണ്. സാധാരണ ഉണ്ടാകുന്ന ട്യൂമറുകളെല്ലാം അപകടകാരികളാണോ എന്നില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത് ഇവിടെ വരുന്ന ഇന്ന് ഏതാണ്ട് 100ഓളം കുഞ്ഞുങ്ങളെ പരിശോധിക്കുന്നുണ്ട് 2 ഡോക്ടർമാർക്കായിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പരിശോധിച്ചതിൽ 90% കുട്ടികൾക്കും ട്യൂമർ ബാധിച്ച ആളുകൾക്കെല്ലാം, തലയിൽ ട്യൂമറുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ക്യാൻസറാണ്. അദ്ദേഹം പറഞ്ഞത് ഈ അപകടം വരുത്തി വെക്കുന്നത് ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളാണ്. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട് അവരെ ബഹളമുണ്ടാക്കാൻ, ശാഠ്യമുണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കാൻ ഒക്കെ നമ്മൾ കൊടുക്കുന്ന മൊബൈൽ ഫോണുകളാണ് ഈ ട്യൂമറുകൾ ഉണ്ടാവാൻ കാരണം. വളരെ വ്യക്തമായി അവർക്ക് ബോധ്യം വന്ന കാര്യമാണ്. പലപ്പോഴും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇത് കാണാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിലും ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു. എത്രയോ കുഞ്ഞുങ്ങൾ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ആ കുഞ്ഞുങ്ങൾ മാരകമായ രോഗത്തിന് അടിമപ്പെടുന്നതിൻ്റെ കാരണക്കാർ എന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കളാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കുണ്ട്, അയൽപക്കത്തുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്ക് ഞാൻ കടമെടുക്കുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്, ഇതിന് പകരം ആ കുഞ്ഞുങ്ങൾക്കൊരു കൈത്തോക്ക് വാങ്ങിക്കൊടുത്താൽ അവരൊരു നിമിഷം കൊണ്ട് അവരുടെ കാര്യം കഴിയും. പക്ഷെ ഇഞ്ചിഞ്ചായ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന സാധനമാണ് ഈ മൊബൈൽ ഫോൺ. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ കൊടുത്ത് അവരെ അതിനെ അടിമകളാക്കുവാൻ ശ്രമിക്കരുത്. നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം എന്ന് അദ്ദേഹം എന്നോട് സ്നേഹത്തോടെ പറഞ്ഞു. അതേ സ്നേഹത്തോടെ ഞാൻ നിങ്ങളോട് എല്ലാവരും പറയുന്നത്, നിങ്ങൾക്ക് അറിയാവുന്ന മുഴുവൻ ആളുകളോടും അവരുടെ കുഞ്ഞുങ്ങൾ ആയുസോടും ആരോഗ്യത്തോടും കൂടി ഇരിക്കാൻ വേണ്ടി ഈ മൊബൈൽ ഫോൺ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്കും മൊബൈൽ ഫോൺ അപകടകരമാണ്. പക്ഷെ അതിനേക്കാൾ 10 ഇരട്ടിയോ 100 ഇരട്ടിയോ അപകടമാണ് കുഞ്ഞുങ്ങൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾക്ക് പരിചയമുള്ള, അടുപ്പമുള്ള, സ്നേഹമുള്ള ആളുകളിൽ ഇതെത്തിക്കുക. എനിക്ക് എൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണ്. ഞാനിന്ന് നേരിട്ട് കണ്ടൊരു കാഴ്ചയാണ്. അതുകൊണ്ടാണിത് ഇവിടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ നല്ല ആശംസ, എല്ലാ നന്മകളും അഡ്വാൻസായി നേരുന്നു. എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.